masappadi വിവാദത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. C M R L company ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്നാണ് ഇ ഡിയുടെ നിഗമനം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷന് നൽകിയ പണത്തിന്റെ ഉറവിടം കണ്ടെത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും ഇ ഡി ആവശ്യപ്പെടുന്നു. സി എം ആർ എൽ കമ്പനിക്കെതിരെ വേറെയും പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ പേരിൽ ഇ ഡി ബുദ്ധിമുട്ടിക്കുന്നുവെന്നാരോപിച്ചാണ് സി എം ആർ എൽ ജീവനക്കാരുടെ ഹർജി. സി എം ആറിൽ നൂറ്റിമൂന്ന് കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ട് നൽകിയ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതേസമയം എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിക്കെതിരെയാണ് ആർ ഒ സി റിപ്പോർട്ട്. നേരത്തെ എസ് എഫ് ഐ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.